ചിത്രരചനയിൽ സർഗവാസന തെളിയിക്കുന്ന കാസർഗോഡ് കുമ്പളയിലെ മോഹൻദാസ് വരയ്ക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം പുസ്തകം പുറത്തിറക്കി ശ്രദ്ധേയനാവുകയാണ്. ഡ്രോയിങ്ങിന്റെ ലഘുപാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുവാനായി രണ്ട് ചിത്രപുസ്തകങ്ങളാണ് മുപ്പത്തിയെട്ടുകാരനായ യുവചിത്രകാരൻ ഇറക്കിയത്.
A to Z drawing sketch എന്ന പേരിൽ എഴുപത് പേജുകളുള്ള രണ്ട് പുസ്തകങ്ങളാണ് യുവ ചിത്രകാരനായ മോഹൻദാസ് കുട്ടികൾക്കായി പുറത്തിറക്കിയിട്ടുള്ളത്. ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിലാണ് ചിത്രങ്ങൾ. ആപ്പിളിൽ തുടങ്ങി സീബ്രയിലാണ് ചിത്രങ്ങൾ അവസാനിക്കുന്നത്. ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ആദ്യം എങ്ങനെ തുടങ്ങണം, തുടർന്ന് അവസാന ഭാഗം പൂർത്തീകരിക്കൽ എന്നിവ കുട്ടികൾക്ക് ലളിതമായ രീതിയിൽ മോഹൻദാസ് ഇറക്കിയ പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാം. പെൻസിൽ ഡ്രോയിങ്ങിലൂടെയാണ് ആസ്വാദ്യകരമാം വിധത്തിൽ ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് അക്ഷരങ്ങളിലൂടെ വിവിധതരം പക്ഷികളെയും മൃഗങ്ങളെയും എളുപ്പത്തിൽ വരയ്ക്കാൻ സഹായകമാകുന്ന ചിത്രപുസ്തകം ഇതിനകം ആയിരക്കണക്കിന് കുരുന്നുകളെ ആകർഷിച്ചിട്ടുണ്ട്. ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കുട്ടികൾ നേരിടുന്ന വിഷമം മനസ്സിലാക്കിയാണ് പുസ്തകം പുറത്തിറക്കിയതെന്ന് യുവചിത്രകാരനായ മോഹൻദാസ് പറഞ്ഞു.
ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഈസി മെത്തേഡിലാണ് ഒരു ഈ ബുക്സിൽ ചിത്രം ഉള്ളത്. എല്ലാ പിക്ചറും വെരി ഈസി മെത്തേഡിലാണ് ഉള്ളത്. ഫസ്റ്റ് കോപ്പിലാണ് ആയിരം ആയിരം ഇറക്കിയത്. പിന്നെ രണ്ടാമത്തെ കളർ കോപ്പിയായിട്ട് ഒരു അഞ്ഞൂറ്. രക്ഷിതാക്കൾ നല്ല സപ്പോർട്ട് ഉണ്ടായി. ഫസ്റ്റ് ഫസ്റ്റെല്ലാം ബുദ്ധിമുട്ടുണ്ടായി കുറേ. ഇപ്പോൾ എന്തെങ്കിലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ എല്ലാം ചിലവാക്കിയിട്ട് സപ്പോർട്ടാക്കി.
സ്വകാര്യ സ്കൂൾ അധ്യാപകൻ കൂടിയായ മോഹൻദാസ് വിശ്രമവേളകളിലാണ് ചിത്രരചനയിൽ വ്യാപൃതനാകുന്നത്. വീടിന്റെ ചുമരുകൾ നിറയെ മോഹൻദാസ് വരച്ച ചിത്രങ്ങൾ കാണാം. പത്താം ക്ലാസ് മുതൽ ചിത്രകലയിൽ സജീവമാണ് ഈ യുവാവ്. Amrita News, Kasaragod.